KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ സയാനിയും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ടും പാരീസിൽ കൂടിക്കാഴ്ച നടത്തി. ബഹ്റൈനും ഫ്രാൻസും തമ്മിലുള്ള പരസ്പര പങ്കാളിത്തം നിലനിർത്താനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഇരുവരും കൂടിക്കാഴ്ചയ്ക്കിടയിൽ വ്യക്തമാക്കി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബഹ്റൈൻ ഫ്രഞ്ച് സംയുക്ത ഉന്നത സമിതിയുടെ നാലാമത്തെ സമ്മേളനം ഇരുവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ director general Sheikh Abdullah bin Ali Al ഖലീഫയും ഫ്രഞ്ച് യൂറോപ്പ് വിദേശകാര്യ മന്ത്രാലയത്തിലെ Middle East and North Africa department director Romaric റോയാഗ്നിയും ചേർന്നാണ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥരും പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുത്തു. സുസ്ഥിരമായ സാമ്പത്തിക വികസനത്തിനും ഊർജ്ജ സംക്രമണത്തിനും പിന്തുണ നൽകുന്ന നിക്ഷേപം, വ്യാപാരം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ പ്രാധാന്യവും ഇവർ ചർച്ച ചെയ്തു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ വാർഷിക വേനൽക്കാല സാമൂഹിക അവബോധ പരിപാടിയായ തെസ് കൊഞ്ചേഴ്സിന്റെ ആറാമത്തെ ആഴ്ചയിലെ പരിപാടി മറാസിയിലെ നിർമ്മാണ ജോലി സ്ഥലത്ത് വെച്ച് നടന്നു. കൊടും വേനലിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി സുരക്ഷിതവും ആരോഗ്യപരവുമായ ജോലി പരിസരം ഉറപ്പാക്കുന്നതിനായുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തൊഴിൽ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ I C R F Bahrain വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വിതരണം ചെയ്തു. ഏകദേശം നൂറ്റമ്പത് തൊഴിലാളികൾ ഈ വിതരണ പരിപാടിയിൽ പങ്കെടുത്തു. ഈ വർഷത്തെ പദ്ധതി ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, L M R A, I O M എന്നിവയുടെ പിന്തുണയോടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിലെ നദൽ അബ്ദുള്ള അൽ അലവായ് സന്നിഹിതയായിരുന്ന പരിപാടിയിൽ I C R F അഡ്വൈസർമാരായ doctor Babu Ramachandran, Aruldas Thomas, vice chairman Pankaj Nallur, joint secretary Javad Pasha, തെസ് കൊഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ സിറാജ്, ശിവകുമാർ, രാകേഷ് ശർമ്മ, ചെമ്പൻ ജലാൽ, മുരളീകൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ കാരുണ്യം വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലോഗോ പ്രകാശനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. മുഖ്യാതിഥിയായ ഫ്രാൻസിസ് കൈതാരത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇ വി രാജീവൻ, മനോജ് മയ്യന്നൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. അൻവർ നിലമ്പൂർ നേതൃത്വം നൽകിയ യോഗത്തിൽ ഗോപാലൻ വി സി ആമുഖ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായി chairman Abdul Hameed, president Sibi Kurian Thomas, general secretary Divya Gopakumar, treasurer Naushad Hasan, vice president Suneesh M S, joint secretary Vimala Perambra, രക്ഷാധികാരികളായി E V Rajeevan, Gopalan V C, Anwar Nilambur, Saleem Mambra, charity convener Haraf Ali Kunju, entertainment secretary Muhammad Thanseer, general കോർഡിനേറ്ററായി അച്ചു, executive മെമ്പർമാരായി പ്രഗീഷ് ബാല, ദിൽജിത്ത് പേരാമ്പ്ര, ശൈലജൻ ടി എം, ഷംല നാസർ, സഫീന ഹസൻ കുഞ്ഞ് എന്നിവർ ചുമതലയേറ്റു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, മെർവിൻ മോനി ഓനിക്കണ്ടത്തിൽ, അബൂബക്കർ വയലിൻ, രാജൻ പേരാമ്പ്ര എന്നിവരുടെ നിര്യാണത്തിൽ യോഗം അനുശോചിച്ചു. ടീം തരംഗിന്റെ ഗാനമേളയും അരങ്ങേറി. ട്രഷറർ നൌഷാദ് ഹസൻ നന്ദി രേഖപ്പെടുത്തി. മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ബഹ്റൈൻ പ്രതിഭയുടെയും ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെയും നേതൃത്വത്തിൽ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ ബഹ്റൈൻ പൊതുസമൂഹത്തിലെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറായ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സമാജം secretary Varghese Karaikal, Indian school chairman Binu മണ്ണിൽ തുടങ്ങി ബഹ്റൈനിലെ വിവിധ സംഘടനാ പ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ വി എസ് നാടിന് നൽകിയ മഹത്തായ രാഷ്ട്രീയ സാമൂഹിക സംഭാവനകളെയും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെയും അനുസ്മരിച്ച് സംസാരിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും ദീർഘകാലം പ്രതിപക്ഷ നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വോയ്സ് ഓഫ് ട്രിവാൻഡ്രം അനുശോചനം രേഖപ്പെടുത്തി. ഇന്ത്യൻ ക്ലബിൽ വെച്ച് നടന്ന വി എസ് അനുസ്മരണ യോഗം സംഘടനാ വൈസ് പ്രസിഡന്റ് മനോജ് വർക്കലയുടെ അധ്യക്ഷതയിൽ ചേർന്നു. സെക്രട്ടറി അരവിന്ദ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മണിലാൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ലോക കേരള സഭാ അംഗം ഷാജി മുതല വി എസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അൻഷാദ്, ഷിബു നളിനം, അനിൽകുമാർ, അനീഷ്, സന്തോഷ് കുമാർ, അംഗങ്ങളായ സിറാജ്, ഷീബ ഹബീബ് എന്നിവരും യോഗത്തിൽ വി എസിനെ അനുസ്മരിച്ച് സംസാരിച്ചു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ദീർഘകാലം പ്രതിപക്ഷ നേതാവുമായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സാംസ സാംസ്കാരിക സമിതി അനുശോചനം രേഖപ്പെടുത്തി. പ്രസിഡന്റ് ബാബു മാഹിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുശോചന യോഗത്തിൽ ജനറൽ സെക്രട്ടറി അനിൽകുമാർ എ വി സ്വാഗതം പറഞ്ഞു. ഉപദേശക സമിതി അംഗം വത്സരാജൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. നൂറ്റിരണ്ട് വയസ്സുവരെ ജീവിച്ച ഒരു സമര പോരാളിയായ വി എസ് കേരളത്തിന്റെ ചരിത്ര നിർമ്മിതിയിൽ നിസ്തുലമായ സേവനം നൽകിയ ജനകീയനായ നേതാവായിരുന്നുവെന്ന് യോഗം അനുസ്മരിച്ചു. ട്രഷറർ റിയാസ് കല്ലമ്പലം, ഉപദേശക സമിതി അംഗം മുരളീകൃഷ്ണൻ, ജേക്കബ് കൊച്ചുമ്മൽ, മനീഷ് പന്നോത്ത്, വിനീത് മാഹി, സുധി ചിറക്കൽ, സുനിൽ നീലച്ചേരി, ഹർഷൻ എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. ഇരുപത് വർഷം മുമ്പ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ബഹ്റിൻ സ്ത്രീക്ക് വിവാഹമോചനം അനുവദിച്ച് ഉന്നത ശരീഅത്ത് കോടതി. രണ്ടായിരത്തി നാലിൽ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് രാജ്യം വിട്ട വ്യക്തി പിന്നീട് തിരിച്ചു വരികയോ കുടുംബവുമായി ബന്ധം പുലർത്തുകയോ ചെയ്തിട്ടില്ലെന്ന് കോടതി കണ്ടെത്തി. കുടുംബത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന കീഴ്ക്കോടതി വിധി ലംഘിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ ഭർത്താവ് തന്റെ കക്ഷിക്ക് സാമ്പത്തിക പിന്തുണ നൽകിയിട്ടില്ലെന്നും കുടുംബവുമായി ആശയവിനിമയം നടത്തിയിട്ടില്ലെന്നും സ്ത്രീക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക കോടതിയെ അറിയിച്ചു. ഇതുകാരണം തന്റെ കക്ഷിക്ക് അവരുടെ കുടുംബത്തെ ആശ്രയിക്കേണ്ടി വന്നുവെന്നും അഭിഭാഷക പറഞ്ഞു. ഭർത്താവ് ഉപേക്ഷിച്ച ശേഷം തങ്ങളാണ് സ്ത്രീയെ സംരക്ഷിച്ചതെന്ന് അവരുടെ ബന്ധുക്കൾ കോടതിയെ അറിയിച്ചു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്.